നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
തിരൂരിലെ വസ്ത്രവ്യാപാര രംഗത്ത് പതിറ്റാണ്ടുകളുടെ പരിചയസമ്പത്തുള്ള ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ പുതിയ ഷോറൂമായ ബ്രൈഡൽ ക്രാഫ്റ്റ് വെഡിംഗ് മോൾ October ഇരുപതിന് തിങ്കളാഴ്ച രാവിലെ പത്ത് മണിക്ക് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു. ഉദ്ഘാടനത്തിന്റെ ഭാഗമായുള്ള ആദ്യ വിൽപ്പന പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളിൽ നിന്നും പാറപ്പുറത്ത് ബാവ ഹാജി ഏറ്റുവാങ്ങി. തിരൂർ പാൻ ബസാറിൽ നാൽപ്പതിനായിരം സ്ക്വയർ ഫീറ്റിൽ അത്യാധുനിക രീതിയിൽ നിർമ്മാണം പൂർത്തിയാക്കിയ ഷോറൂം നാല് നിലകളിലായാണ് വിവിധ സെഷനുകൾ സജ്ജീകരിച്ചിട്ടുള്ളത്. ആസാദ് silver, running materials, churidar and readymade, fancy ആഭരണങ്ങളുടെ വിശാലമായ section, footwear, bags, watches, perfumes തുടങ്ങിയവ ഗ്രൗണ്ട് ഫ്ലോറിലും വിവാഹ വസ്ത്രവൈവിധ്യത്തിന്റെ വൻ ശേഖരവുമായി പ്രത്യേകം തയ്യാറാക്കിയ exclusive bridal zone, wedding sarees and lehengas, party wear, designer and makeup studio തുടങ്ങിയവ ഒന്നാം നിലയിലും കിഡ്സ് വെയർ, അറേബ്യൻ ഡ്രസ്സസ് രണ്ടാം നിലയിലും ജെന്റ്സ് ആൻഡ് എത്നിക് വെയർ എന്നിവ മൂന്നാം നിലയിലുമാണ് ഒരുക്കിയിട്ടുള്ളത്. Louis Philippe, Van Heusen, Allen Solly, U S Polo, Arrow തുടങ്ങിയ മുൻനിര ജെന്റ്സ് ബ്രാൻഡുകൾ ബ്രൈഡൽ ക്രാഫ്റ്റിൽ ഇടം പിടിച്ചിട്ടുണ്ട്. കൂടാതെ പ്രത്യേകം തയ്യാറാക്കിയ മുഅല്ലിം കോർണറും അറേബ്യൻ ഖന്തൂറയുടെ പ്രത്യേക സെക്ഷനും ജെന്റ്സ് വെയറിൽ ഒരുക്കിയിട്ടുണ്ട്. ഏറ്റവും പുതിയ ട്രെൻഡിങ്ങും ഗുണമേന്മയുള്ള വസ്ത്രങ്ങളും അവതരിപ്പിച്ച് ഉപഭോക്താക്കളുടെ അഭിരുചി തൊട്ടറിഞ്ഞ വസ്ത്രവ്യാപാര രംഗത്ത് പതിറ്റാണ്ടുകളുടെ പരിചയസമ്പന്നതയുമായാണ് ബ്രൈഡൽ ക്രാഫ്റ്റ് വെഡിംഗ് മോൾ. അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന തിരൂർ നഗരത്തിന് എക്സ്ട്രാ ലാർജ് വെഡിംഗ് അനുഭവം ഒരുക്കിയാണ് ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ കടന്നുവരവ്. ചടങ്ങിൽ E T Muhammad Basheer M P, M L എമാരായ കുറുക്കോളി മൊയ്തീൻ, N Shamsuddin, professor Abid Hussain Thangal, Tirur നഗരസഭാ chairperson A P Naseema, vice chairman P Ramankutty, നഗരസഭാ പ്രതിപക്ഷ നേതാവ് advocate S Girish, ward councillor Satheesan, Bridal Craft Wedding Mall managing director K N Muthukoya Thangal, ഡയറക്ടർമാരായ കീഴടത്തിൽ ഇബ്രാഹിം ഹാജി, P V Muhammad Ashraf, കീഴടത്തിൽ ഷാഫി ഹാജി, അഹമ്മദ് ഷെരീഫ്, P S M Haji എന്നിവർ പങ്കെടുത്തു.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.